ഹലോ മച്ചാമാരെ, അപ്പൊ നമ്മുടെ അഖിൽ nrd-യുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ആ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ, അല്ല, ബർത്ത്ഡേയുടെ ചെലവിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും പോവാണ്.
അതെന്നാ ബർത്ത്ഡേ പാർട്ടി?
ആ, അത് തന്നെയാണ് ബർത്ത്ഡേ പാർട്ടി എന്നാണ് ഇപ്പം പറയുന്നത്. അപ്പം അഖിൽ nrd ഇല്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ പാർട്ടിയാണ്. അപ്പൊ ഞങ്ങളെല്ലാം പോയി തിന്നിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അതെന്റെ
ആ, മൂന്ന് പേരില്ല.
അവൻ
അപ്പൊ അവന്മാരുടെ കൂടെ ആഹാരം ഞങ്ങൾ കഴിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്.
അവൻ പറഞ്ഞ പോയിട്ട് വരാൻ പറഞ്ഞു.
അപ്പം എല്ലാവരും സെറ്റായിട്ടുണ്ട്.
നിങ്ങളെല്ലാരും പോയിട്ട് വരാൻ.
ഉച്ചയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും, എവിടാ പോകുന്നത് തീരുമാനിച്ചോ?
തീരുമാനിച്ചില്ല, നമ്മള് വണ്ടി ഇരുന്നാ തീരുമാനിക്കാൻ.
വണ്ടി ആയിരുന്നു എവിടെയെങ്കിലും അടുത്ത് തീരുമാനിക്കാം. വലിയ ഇതായിട്ടൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്നു.
ചുമ്മാതാ 2 ദിവസം വയറിളക്കി വെച്ചേക്കുവാ.
ഒരു 5 സ്റ്റാറോ അങ്ങനെ വെറുതെ ഇവിടെ വിചാരിക്കണ്ട, കുടിപ്പിച്ച് വരും അല്ലേ?
അതെ അതെ.
പക്ഷെ അണ്ണ
വണ്ടി എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകണമെന്ന് തീരുമാനം. അപ്പം അപ്പൊ ഇനി ഒരുത്തൻ നമ്മുടെ ഡ്രൈവർ വന്നില്ല, അശ്വിൻ ആദി.
ഡ്രൈവറാണോ ഓടിക്കുന്നത്, അല്ലാതെ വണ്ടിയല്ല പോകുന്നല്ല.
അവൻ വന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ പുറപ്പെടുന്നതായിരിക്കും.
കൊക്കിൽ ഒതുങ്ങുന്ന പോലെ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്നാണ് ആഗ്രഹം.
എന്തെങ്കിലും വയറിന് വിശപ്പിന് അല്ല, വിശപ്പിന് വേണ്ടിയുള്ള എന്തെങ്കിലും കഴിക്കണം.
കൊക്കിൽ ഒതുങ്ങുന്ന പോലെ ഇല്ലയോ? അതെ, ഉച്ചയല്ലയോ?
ഉച്ചയല്ലേ, അതുകൊണ്ട് 2 ദിവസം പട്ടിണി നടന്നിട്ട് വന്നേക്കും അവനൊക്കെ.
ചെയ്യാൻ പറ്റും.
ഇപ്പൊ 3 ദിവസം
കാല് പക്ഷെ കാല് വയ്യാങ്കിലും ഇതിനൊക്കെ കറക്റ്റ് സമയത്ത് എത്തി.
വന്നോളൂ. ആ, അപ്പൊ നമ്മള് പോകുന്ന വഴിയൊക്കെ നമ്മള് കാണിച്ചു തരും.
എന്റെ പൊന്നു കുഞ്ഞ്,
അപ്പൊ അവന്റെ അടുത്തൊരുത്തനും കൂടെ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി.
എന്റെ പൊന്നു കുഞ്ഞ്, അങ്ങനെ ആണെങ്കിൽ എനിക്കങ്ങ് ചെയ്തുകൂടായോ? ഞാൻ എന്താ പൊട്ടനാണോ?
അവനും 3 ദിവസത്തെ തീറ്റയൊന്നും ഇല്ലാതാ വന്നേക്കുന്നത്.
ഞാൻ കാര്യം പറഞ്ഞു, ഇത് കണ്ടോ?
ഇത് ഹോട്ടലിൽ പോകണമെന്ന് ചർച്ച ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ട് എങ്ങും ഫിക്സ് ആയിട്ടില്ല. ആർക്കും ഒരു പിടുത്തം കിട്ടുന്നില്ല.
താക്കോലെന്താ?
താക്കോൽ എവിടെയെങ്കിലുമൊക്കെ കാണും, പോയി നോക്ക്.
ഇപ്പഴല്ലേ താക്കോൽ അങ്ങോട്ട് തന്നേ?
ഞങ്ങള്
അപ്പൊ
ഇല്ല,
നിന്റെ കയ്യിൽ ഇപ്പൊ വണ്ടിയുടെ താക്കോൽ പുറകുന്നുണ്ടല്ലോ.
വണ്ടിയുടെ താക്കോലുണ്ട്, ഇതിന്റെ താക്കോൽ
എവിടെ അണ്ണാ ഫിക്സ് ആയിട്ടുണ്ടോ എവിടെയെങ്കിലും പോന്നെ? നിങ്ങളുടെ എക്സ്ക്യൂസ് മീ, ഫുഡിന്റെ കാര്യം എവിടെയെങ്കിലും ഫിക്സ് ആയിട്ടുണ്ടോ കഴിക്കാൻ പോകുന്നത്?
അപ്പുറത്തെ വലിയ ബാത്റൂം ഉണ്ടോ? അവിടെ പോയി.
മിക്കവാറും മൂൺലൈറ്റിലായിരിക്കും.
അടുത്തുള്ളതൊന്നും വേണ്ട, ഇച്ചിരി ദൂരെ ഹെവി ആയിട്ട്.
ഫ്രഷ് ആയിട്ടുണ്ട് കബാ മന്തി.
വണ്ടി എടുത്തിട്ടെ കായംകുളത്തോട്ട് വിട്.
കായംകുളം.
ഒരു ഹോട്ടൽ ത്രിവേണി ബിരിയാണി.
കായംകുളത്ത് എപ്പോഴും പോകുന്നില്ല.
എടാ, അവിടെ കരുനാഗപ്പള്ളി വിടാം.
ഇവിടെ നമുക്ക് എറണാകുളത്ത് പോവാം,
കരുനാഗപ്പള്ളി SMC.
എറണാകുളത്തോ?
രാത്രിയിൽ തിരിച്ചു വരാം.
ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടുന്ന് മലപ്പുറം കണ്ണൂര്
ആ രാവിലെ എണ്ണം പറയാം തിരുവനന്തപുരം ഇറങ്ങി.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് എങ്ങോട്ടാ പറ.
നമ്മളിപ്പം ഒരു ഹോട്ടൽ സാൻസ് എന്ന് പറഞ്ഞ അഴീക്കൽ ബീച്ചിനടുത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോകാൻ
ആ
ഫിഷ് ഐറ്റങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റിയ ഹോട്ടലാന്നാ പറയുന്നത്.
പോകുന്നത്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം.
പുള്ളി വിളിച്ചു ചോദിച്ചപ്പോ ചെമ്പല്ലിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. അവിടെ ചെല്ലുമ്പോ വല്ല മറ്റേ ചാള വല്ല ആയിരിക്കും.
നെയ്മീൻ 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 കരിമീൻ
അപ്പൊ നമ്മൾ അവിടെ പോയി കഴിച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഫുള്ള് കാണിക്കുന്നതായിരിക്കും.
Yes, of course.
മുണ്ട് പൊക്കിയാൻ കാണിക്കും.
അപ്പം ഹാപ്പി ബർത്ത്ഡേ.
ഫുള്ള് പോക്കി. ആ, അങ്ങനെ പറ, അങ്ങനെ പറ.
അപ്പൊ അഖിലെന്നാർക്ക് ഹാപ്പി ബർത്ത്ഡേ പറ.
അപ്പൊ
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ അഖിലെന്നാർഡി.
രാഹുൽ അണ്ണൻ അല്ല, അയ്യോ ഞാൻ സ്റ്റാറ്റസ് ഇട്ടു, സ്റ്റാറ്റസ് ഇട്ടു. Happy birthday,
happy birthday. ഈ വീഡിയോ ഒരു 2 മാസത്തിന് ശേഷമായിരിക്കും വരുന്നത്.
എനിക്കൂടെ ഞാനോട് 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 ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട്.
അപ്പൊ അവ ഇപ്പഴേ
ആ പറഞ്ഞോ
Happy birthday.
happy birthday അഖിലണ്ണാടി.
പറഞ്ഞോ.
Happy thank you അഖിലണ്ണാടി.
Happy Happy birthday.
happy. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന സ്ഥലമാണിത്. അല്ലേടാ അശ്വിനെ?
അഴീക്കൽ അല്ലേ?
കടല് ഇത്രയും കേറിയത് അറിഞ്ഞില്ല.
ഫ്രഷ് മീന് അറിഞ്ഞില്ല.
അല്ലായിരുന്നെങ്കിൽ
മറ്റേത് കേറുമ്പോ ചേരന് മെസ്സേജ് അയക്കത്തില്ല.
അറിഞ്ഞായിരുന്നെങ്കിൽ ഇവിടെ വന്ന് ചൂണ്ടയിട്ടേ.
ഇവിടെ വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നില്ലേ?
ചൂണ്ടയിട്ടേ പാറ.
ചേരനത്
പക്ഷേ അപ്പൊ ശേഖരന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇവിടുന്ന് ഒരു ചൂണ്ടയിട്ട് മീൻ മേടിച്ച് അപ്പം തന്നെ ചുട്ട് തിന്നണമെന്നാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതുവരെ ചോണ്ടിട്ടൊരു കൊച്ചിനെ പോലും കിട്ടിയിട്ടില്ല ചേര.
അവമാനിക്കാണ്. അവന്മാരപ്പം മീനെ നോക്കാൻ പോയേക്കുവാണ്.
വന്നോ വന്നോ.
മീൻ ഏതാണ് നല്ല മീനെന്ന് നോക്കിയിട്ട് ആ മീൻ ഫ്രൈ ചെയ്ത് അടിക്കണം എന്നുള്ളൊരു ഇതിലാണ്.
ഇതെത്രയാവും?
ഗയ്സ്, ഇതാണ് ചേട്ടാ ഈ മീനിന്റെ പേരെന്തുവാ? ഇതിന്റെ പേരെന്തുവാ?
ഇത് പൊന്നാര.
പുന്നാര.
പുന്നാര മീനോ?
ഗയ്സ്, ഇതാണ് പുന്നാര മീൻ.
അക്ഷരം തെറ്റല്ലേ ഗൈസ്?
ആ, അതിന്റെ രണ്ടെണ്ണം എടുക്കുക.
ഇതാണ് ഗൈസ് പൊന്നാര.
പുന്നാര രണ്ട്.
രണ്ടെണ്ണം കഴിക്കത്തില്ലേ? കഴിക്കും.
കഴിക്കും. മീനിന്റെ കാര്യങ്ങളൊക്കെ, മീനിന്റെ
പിന്നെ ചേര ഒന്ന് വയറ് വാടകയ്ക്ക് എടുത്തോണ്ട് വന്നേക്കുന്നത്.
കഴിക്കുവോന്ന്
ഇതെല്ലാം നമുക്ക് കഴിക്കാനുള്ള ഐറ്റങ്ങളാണ്. ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കി വെച്ചേക്കാണ്. നമുക്ക് കഴിച്ചാൽ മാത്രം മതി, ഫ്രൈ ചെയ്ത്.
പറയുള്ളൂ.
ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മത്തി കിട്ടുമോ നോക്കും.
മത്തി. അണ്ണന് മത്തി. നിനക്ക് ഏതാ വേണ്ടേ?
എനിക്ക്
സാരിമീനോ?
വേളാപ്പാര.
വേളാപ്പാര. ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ പറഞ്ഞു. നിനക്ക് ഏതാടാ?
പുന്നാര.
പുന്നാര മീൻ.
ഇവന് കിന്നാരത്തുമ്പികൾ.
പുന്നാര തുമ്പിയുള്ളത് പുന്നാര മീൻ.
ഇതിൽ നിന്നും ഈ വീഡിയോ കാണുമ്പോ അഖില് മനസ്സിലാക്കും അവന്റെ പൈസ കളയാൻ ഞാൻ മാത്രമേ ഉള്ളൂ, മത്തിയാണ് ഞാൻ.
ഇതിൽ നിന്ന് മത്തിയാണ്.
300 രൂപ.
പക്ഷെ തിന്നുമ്പോ ഞാൻ വീഡിയോ ഫുള്ള് പുറത്ത് വിടുന്നതായിരിക്കും. മത്തി മാത്രമേ തിന്നാവൂ കേട്ടോ, മത്തിയെ തൊടാവൂ.
മൂന്നെണ്ണം ഒരു കരിമീൻ.
2 ദിവസം വയറിളകള ഗുളിക കഴിച്ചിട്ട് വന്നിരിക്കുന്ന മനുഷ്യനെ മാണക്കമീന്.
ആ പോവാണോ?
അമ്മക്കേ ഒന്ന് കറങ്ങിട്ട് വരാം അങ്ങ്.
എവിടെടാ? ഓക്കെ. എന്തായാലും നമ്മൾ മീനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ആ സാധനങ്ങളൊക്കെ റെഡി ആക്കി വരണമെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ എടുക്കും. അപ്പോൾ 1 മണിക്കൂർ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റാവും. ആ പോസ്റ്റ് ആവണമെങ്കിൽ നമ്മൾ അഴീക്കൽ ബീച്ചിലോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അഴീക്കൽ ബീച്ച് കുറച്ച് നേരമൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നു കഴിയുമ്പോഴത്തേനും നമ്മുടെ ഫുഡ് ഐറ്റങ്ങളെല്ലാം റെഡിയായി കഴിയും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഈ നട്ടുച്ച വെയിലത്ത് അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ്. ബീച്ചിലൊന്നും ഒന്നും കാണാനില്ല ഈ ഉച്ചയ്ക്ക്. പക്ഷെ എന്നാലും വൈബടിക്കാനെന്നുള്ള രീതിയിൽ അങ്ങോട്ട് പോവുക. എന്തായാലും നമ്മുടെ ഈ തവണത്തെ ബർത്ത്ഡേ പാർട്ടിക്ക് നമ്മുടെ അഖിൽ nrd ഇല്ലായിരുന്നു. കാരണം പുള്ളിക്കാരൻ എറണാകുളത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ ചിലവായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയതാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മുടെ ഷിയാസും അക്കുവും ഇല്ല, അവരും കറക്കത്തിന് പോയേക്കുമായിരുന്നു ഈ സമയത്ത്. എന്തായാലും നമ്മൾ നട്ടുച്ച വെയിലത്ത് നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ എന്തോ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ല ബീച്ചിൽ. കാരണം 1 മണി 1:30 ആയ സമയത്ത് ആര് വരാനാ ഈ തട്ടാപ്പുറ വെയിലത്ത്.
എന്താണ് ഇവിടെ വന്നതിന്റെ ഉദ്ദേശം പറ.
നമ്മള് ഇപ്പൊ ഇവിടെ വന്നിട്ട് അല്ല, അവിടെ ഫുഡ് കഴിക്കാൻ എന്തായാലും അരമണിക്കൂർ എടുക്കും. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്ന് കുറച്ച് വൈബ് പിടിക്കാൻ വിചാരിച്ചു.
വൈബ് അടിക്കാന്ന് വിചാരിച്ചു ഇല്ലടാ.
30 രൂപ.
ഉപ്പ്
എന്തുവാ വൈബ് പിടിക്കുന്നത്?
പേയാൻ പാർക്ക്.
അതല്ല, നമ്മളെന്തിനാ ഇവിടെ വന്നു?
പിന്നെ തുമ്മ
ഉമ്മാണ് വൈബ് അടിക്കാൻ അല്ലേ?
വഴി പഠിക്കാം അവിടെ.
ഇറങ്ങിയപ്പോഴേ
ക്യാഷറായ അരുൺ NRD എല്ലാം കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങള് ജസ്റ്റ് നമ്മുടെ
അവിടെ ചെല്ലുമ്പോ
ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടോ?
പാലത്തിലോട്ട് കയറി നടക്കാൻ പോവാണ്.
ബ്ലോഗർ രാഹുൽ ഒരു ഐസ്ക്രീം മേടിച്ചില്ലേ?
എൻ്റെ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഇല്ല.
അങ്ങോട്ട് പോകുമ്പോ എന്റെ പഴയ
നേരെ nrd നമുക്ക് ഐസ്ക്രീം മേടിച്ചിരുന്നേന്ന്. വാ മേടിയേ. എടാ
ഈ വ്ലോഗിന് കിട്ടുന്ന റവന്യൂ
ഈ ബ്ലോഗർക്ക് പൈസ ഇല്ലെന്ന് നിന്റെ അഭിപ്രായം പറ.
താങ്കൾ എന്ത് രക്ഷിയാണ് ഇത്ര വലിയ
എച്ചിയല്ല പരേച്ചി.
ഞാൻ ഇവന്മാരെ കടല് കാണിക്കാൻ കൊണ്ടുവരാന്ന് പറഞ്ഞ് കടല് കാണിച്ചിട്ടുണ്ട്.
ഇയാള് കാണിക്കണ്ട, ഞങ്ങള് കണ്ടോളാം കടലൊക്കെ.
ഇത് വ്യക്തമായിട്ട് കടല് കാണൂ, നാല് സൈഡിലും കടലാണ്. നാല് സൈഡില
എടി നീ ഒരു ഐസ്ക്രീം മേടിച്ചാ?
അതിനിടയ്ക്ക് ഏതൊരു പുള്ളി
ബീച്ചിലൊന്നും ആരുമില്ല. നട്ടുച്ചയ്ക്ക് നല്ല വെയിൽ, കട്ട വെയിൽ കൊള്ളാൻ വേണ്ടി വന്നിരിക്കുകയാണ് എല്ലാ എണ്ണം കൂടെ. കാണാടിച്ചോട്ടോ, കുഴപ്പമില്ല. എന്തായാലും വൈകിട്ടൊരു സമയത്തൊക്കെ വന്നായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇതിപ്പോൾ നല്ല വെയിലാണ്. ഫുഡ് കുറച്ച് നേരം സമയം എടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ബീച്ചൊക്കെ കറങ്ങിയിട്ട് പോകാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഉണ്ടോ ആയി നോക്കി സൂം ചെയ്ത് ഇരിക്കുന്നു ഇവിടെ. എന്തോന്ന് ആർക്കറിയാം. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് ഗേയ്സ്.
ഫുഡ് വീഡിയോ ഒക്കെ വരണേന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് അഖിൽ പ്രസാദ് അഖിൽ പ്രസാദ് സൈനിങ് ഓഫ്.
ഫുഡ് ഇത് വന്നിരിക്കും. സൈനിങ് ഓഫ്. എനിക്ക് ഫുഡ് വന്നില്ല ഇതുവരെ.
രാഹുൽ കഴിക്കുന്നതിന് മാത്രം ഉപ്പ് കൂടുതലായിരിക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ ക്യാമറ രാവിലെ
അരുൺ നാടിയുടെ ചാനലിനകത്ത് ഈ വീഡിയോ എങ്ങനെ വരുന്നെന്ന് നിങ്ങൾക്ക് കാണാം.
ആ
രാവിലെ ആ ക്യാമറ കൊണ്ട് പറ
എന്തോ പറയാന്നാ, പറ പറ,
പറയണ. ആ പറയണ പറ പറ
എന്തോ ഒരു കാര്യം പറയാം.
രാഹുൽ കഴിക്കുന്നതിൽ ഉപ്പ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞാൽ തിരമാല അടിച്ച് വെള്ളം ഇതിനകത്താക്കി.
സ്വന്തം ആ നിക്ക്
ആ
ഇതോടുകൂടി വൈശാഖണ്ണന്റെ ഈ വർഷത്തെ
ഞങ്ങളുടെ വീഡിയോ കാട്ടി തറച്ചളി.
അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പൊ അവിടുന്ന് ഊണ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പം ആ ചേട്ടൻ ഒരു സ്പെഷ്യൽ വെറൈറ്റി ഒരു സാധനമുണ്ട്, കല്ലുമ്മക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയാം ഇത് വെറൈറ്റി ഒരു സാധനമാണ്, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ. കല്ലുമ്മക്ക ഞാൻ ആദ്യമായിട്ട് കാണുന്നതിന്റെ കൂട്ട്.
അപ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് വരാൻ തുടങ്ങി. നമ്മൾ മുമ്പേ കണ്ട മീനെല്ലാം അവർ സെറ്റാക്കി തന്നിട്ടുണ്ട്.
അത് അവനാ കരിമീൻ അവനോ.
കരിമീൻ ഫ്രൈ, പിന്നെ ഞണ്ട് റോസ്റ്റ്, അപ്പം
ഇത് ആർക്കാ വേണ്ടത്? ഇതെനിക്ക് വേണ്ട. അത് ആർക്കാന്ന് വെച്ചാൽ
ഇതാരാ ഞണ്ട് പറഞ്ഞ?
കല്ലുമ്മക്കായ, കൊഞ്ച്,
ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ
കണവ, എല്ലാ ഐറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ കഴിച്ചത് ചോറാണ്.
എടാ അങ്ങനല്ലടാ, അവിടെ വെക്കല്ല, അങ്ങനെ കഴിക്കാൻ
കാരണം ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് സൂപ്പർ.
നീ തരത്തില്ല, അതുകൊണ്ടാ ചോദിച്ചു.
സെപ്പറേറ്റ് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലല്ലോ.
പിന്നെ നമ്മൾ ചീനിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു പറഞ്ഞു
ചീനി, കുറച്ച് ചപ്പാത്തി. അപ്പം ഈ സാധനം പൊളി ഐറ്റമായിരുന്നു. ആ മീൻ അവർ നമ്മൾ കാണുന്നതിൻ്റെ കൂട്ടല്ലായിരുന്നു. ആ മീൻ ഞങ്ങൾ വിചാരിച്ചു ഫ്ലോപ്പാവുമെന്ന് പറഞ്ഞെങ്കിലും പക്ഷേ സെറ്റാക്കി അവരുണ്ടാക്കി തന്നതല്ല. അപ്പോൾ അവർ നമ്മളോട് ചോദിച്ചു നമുക്ക് എരി പിടിക്കുമെന്ന്. നമ്മൾ പറഞ്ഞ ആവശ്യത്തിന് അങ്ങ് തട്ടിക്കോളാൻ പറഞ്ഞു.
ഞാൻ ഈ അരുണന്റെ അടുത്ത് ഒരു കരിമീൻ പറഞ്ഞാടാ.
എല്ലാത്തിനും അതുകൊണ്ട് നല്ല സൂപ്പർ എരിയായിരുന്നു. എരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം വാ പുകയുന്ന ഒരു ടൈപ്പ് എരിയല്ല, നല്ല സൂപ്പർ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ്.
അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് ഫുഡൊന്നും വേസ്റ്റായില്ല സത്യം പറയാം. നമ്മളാ പറഞ്ഞ ഇപ്പോൾ ഓർഡർ ചെയ്ത ഒരൊറ്റ ഫുഡും വേസ്റ്റായില്ല. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഞാൻ ഒരു ബീഫാക്കിയത്.
അപ്പം എല്ലാം ഫിനിഷാക്കി.
എനിക്ക് കഴിക്കാൻ പറ്റും.
നോക്കും കൊണ്ടുവന്ന സാധനങ്ങൾ
തൂക്കം കിട്ടി.
കണ്ടോ.
തിന്നു കൂടെ മാത്രമേ ഞാൻ പറയാം.
ഞാൻ ഓർഡർ ചെയ്ത മത്തി വറുത്ത മാത്രം വന്നില്ല.
ഇവരൊക്കെ തിന്നാനായിട്ട് വന്നതാണ് ഞാൻ
അതൊന്ന് കാണിക്കാം, ഒന്ന് എടാ,
എന്തോ ചെയ്യാനാ.
എനിക്ക് വേണ്ട ചുമ്മാ.
ഒന്ന് ഒന്ന് കഷ്ടമായിട്ട്
ആ പ്ലേറ്റ് ഒന്ന് കാണിച്ചാ.
അണ്ണൻ എന്താണ് പറഞ്ഞത്?
ആ മത്തി വറുത്തുള്ള പ്ലേറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
മത്തി മറുത്ത അല്ല, മത്തി വറുത്തത് മാത്രമേ കഴിക്കത്തുള്ളൂ.
മാത്രം കഴിയേണ്ട ആവശ്യമില്ല.
ഇത് കണ്ട, ഇത്രയും വലിപ്പമുള്ള മത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടോ ജീവിതത്തിൽ?
അണ്ണ ഏത് മത്തിയാ കണ്ടത്?
ഇത്ര ഒമാൻ മത്തിയാണോ ഇത്?
ക്യാമറ താഴോട്ടല്ലല്ലോ ഇരിക്കുന്നത്, മുകളിലോട്ട്.
ഒന്ന് ഞാൻ മത്തി അല്ല മത്തി
ഞാൻ മാത്രമേ
എനിക്ക് അത് പറഞ്ഞ ചൂര, എന്റെ വീട്ടിൽ ഫുള്ള് ചൂര കണവ കൊഞ്ച്.
മത്തി മാത്രമേ കഴിക്കത്തുള്ളൂ. അതാണോ വേണ്ട.
എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. എന്റെ പ്ലേറ്റ് അതേപോലെ ഇരിക്കുന്നു. നീയൊക്കെ എല്ലാം തിന്നില്ലേ? നോക്ക്, വയറൊന്ന് കാണിച്ചു കൊടുക്ക്.
ഷൂ, എന്റെ ദൈവമേ, അവസ്ഥ ഒക്കെ.
വയറല്ലേ കാണിക്കാൻ പറഞ്ഞു.
അശ്വിൻ ബ്രോ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു.
അടിപൊളി.
ഇവിടെ അവന് കൊഞ്ചം ഇത് കൊടുത്തോടെ തിന്നോളാം. ഞണ്ട് ഇന്ന് കാണിച്ച പാത്രം പൊക്കി കാണിച്ച്.
ഞണ്ട് കടിച്ച് അവസാനം ഒരു പല്ല് ഇതിനകത്ത് വിട്ടു. എന്റെ പല്ലും പോയി.
ഞങ്ങളുടെ പ്ലേറ്റ്, ഞങ്ങളുടെ ഇവിടുത്തെ പ്ലേറ്റാ കുറച്ചുകൂടെ വൃത്തി.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അഴീക്കൽ പോകുന്ന റൂട്ടിൽ തന്നെയുള്ളൊരു കടയാണിത്.
അശ്വിനൊന്നും കഴിച്ചിട്ടില്ലെന്നാ പറയുന്നത്.
നോക്കാം, നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫുഡ് അടിപൊളിയായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു.
അറ്റത്തിരിക്കുന്ന അശ്വിന്റെ പ്ലേറ്റ്.
ഒരുപാട് ബഡ്ജറ്റൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു ബഡ്ജറ്റ് നമുക്കിതെല്ലാം ഒതുക്കാൻ പറ്റി. കാരണം ഇത് സാധാ ചോറും കറിയും പിന്നെ നമ്മൾ സൈഡായിട്ട് കൂട്ടാനായിട്ടാണ് ഇതെല്ലാം മേടിച്ചത്, മീൻ കൂട്ടാനല്ല.
രണ്ട് കരിമീൻ വരുന്നുണ്ട്. അവനെടുക്കാൻ മറന്നുപോയി.
കാരണം സീ ഫുഡ് കഴിക്കണം ഭയങ്കര കൊതിയായിരുന്നു. അപ്പോൾ സീ ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലവുമാണ്. അപ്പോൾ അഖിൽ NRDയുടെ birthday പാർട്ടിയുടെ ചിലവ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.